എല്ലാ പ്രിയ കൂട്ടുകാർക്കും മറ്റൊരു ഗണിത ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നാലാം ക്ലാസ്സിലെ Learning Excellence Record അഥവാ പഠനമികവ് രേഖയിലെ മാത്സ് വർക്ക്ഷീറ്റാണ് പരിചയപ്പെടുത്തുന്നത്. മാത്സിൻ്റെ ആക്ടിവിറ്റി കാർഡ്സ് ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ആക്ടിവിറ്റി കാർഡ് വണ്ണിലേക്ക് കടക്കാം. അപ്പോൾ ആക്ടിവിറ്റി കാർഡ് വണ്ണിൽ unit one with four digit numbers എന്ന പാഠഭാഗത്തിലെ ആക്ടിവിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്പേഴ്സും അതിൻ്റെ നമ്പർ ഓഫ് ഡിജിറ്റും കൊടുത്തിട്ടുണ്ട്. ടേബിൾ വൺ, ടേബിൾ ടു, അങ്ങനെ രണ്ട് ടേബിളിലായിട്ട് കുറച്ച് നമ്പേഴ്സും ആ നമ്പേഴ്സിൻ്റെ നമ്പർ ഓഫ് ഡിജിറ്റ്സും അഥവാ നമ്പറും അതിൻ്റെ അതിന് എത്ര അക്കങ്ങളുണ്ട്, ഓരോ നമ്പറിനും എത്ര അക്കമുണ്ട്, എത്ര നമ്പർ ഓഫ് ഡിജിറ്റ് ഉണ്ട് എന്ന് അടുത്ത കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. അഥവാ ഒന്നിന് ഒരു ഡിജിറ്റ് ആണെന്നും പത്തിന് രണ്ട് ഡിജിറ്റ്സ് ആണെന്നും നൂറിന് എത്ര ഡിജിറ്റ്സ് ആണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് എഴുതണം. അപ്പോൾ പത്തിന് രണ്ട് ഡിജിറ്റ്സ് ഏതൊക്കെയാണ്? ഒന്ന് ഒന്നും ഒന്ന് പൂജ്യം, പൂജ്യം ഒന്ന്, അങ്ങനെ രണ്ട് ഡിജിറ്റ്സാണ് പത്തിനുള്ളത്. അതുപോലെ അടുത്ത ടേബിൾ ടൂവിൽ കൊടുത്തിട്ടുള്ളത് നമ്പേഴ്സും നമ്പർ ഓഫ് ഡിജിറ്റ്സും. അവിടെ ഒമ്പതിന് ഒരു ഡിജിറ്റാണുള്ളത്, നയൻറ്റി നയൻ തൊണ്ണൂറ്റി ഒമ്പതിന് രണ്ട് ഡിജിറ്റാണുള്ളത്. അപ്പോൾ അടുത്തത് ത്രീ ഡിജിറ്റ് കോളം നിങ്ങൾ എഴുതണം, ആ നമ്പർ ഏതാണെന്നും നിങ്ങൾ എഴുതണം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നിങ്ങളോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം സ്മോളസ്റ്റ് ഫോർ ഡിജിറ്റ് നമ്പർ, ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ. Next question biggest four digit number, അപ്പോൾ ഏറ്റവും വലിയ നാലക്ക സംഖ്യ. What is the difference between the smallest four digit number and the biggest three digit number? അപ്പോൾ നിങ്ങളോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം what is the difference between the smallest four digit number and the biggest three digit number? Smallest four digit number എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ. ബിഗ്ഗസ്റ്റ് ത്രീ ഡിജിറ്റ് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയും ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഡിഫറൻസ് എന്താണ് എന്ന് കണ്ടുപിടിക്കണം.
ഓക്കെ, ഇനി next, what is the speciality of the numbers in table two? രണ്ടിൻ്റെ ടേബിളിലുള്ള നമ്പേഴ്സിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ ആ ബോക്സിൽ എഴുതണം. ഓക്കെ, ഇനി നെക്സ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. ആക്ടിവിറ്റി കാർഡ് ടു ഒരു കാർഡ് ഗെയിമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. വൺ, ടെൻ, ഹൺഡ്രഡ്, തൗസൻഡ് ഈ രീതിയിൽ കാർഡ്സ് ഉണ്ടാക്കണം. Prepare nine cards of the same size for each number above mentioned. അപ്പോൾ മുകളിൽ മെൻഷൻ ചെയ്ത നാല് numbers one, ten, hundred, thousand, ഈ നാല് നമ്പേഴ്സിൻ്റെയും നയൻ കാർഡ്സ് സെയിം സൈസിൽ ഉണ്ടാക്കണം. Okay, shuffle the cards and share equally among your friends or family members. ആ കാർഡ്സ് ഷഫിൾ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സ് ആരാണോ ഉള്ളത് അവർക്ക് ഷെയർ ചെയ്യാം. Complete the columns using the numbers in their cards. The number they got is their point. Okay, അപ്പോൾ ഓരോരോ ആൾക്കാർക്കും നിങ്ങൾ ഷഫിൾ ചെയ്തിട്ട് ആ കാർഡ്സ് കൊടുക്കും. അപ്പോൾ തൗസൻഡ്, ഹൺഡ്രഡ്, ടെന്ന്, വണ്ണ് അങ്ങനെ നിങ്ങൾ ഓരോ കാർഡ്സ് ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ. നയൻ കാർഡ്സ് ഓരോന്നിൻ്റെയും, വണ്ണിൻ്റെ നയൻ കാർഡ്സ് ഉണ്ടാക്കും, അതുപോലെ ടെന്നിൻ്റെ നയൻ കാർഡ്സ്, ഹൺഡ്രഡിൻ്റെ നയൻ കാർഡ്സ്, തൗസൻഡിൻ്റെ നയൻ കാർഡ്സ്. ടോട്ടൽ നിങ്ങൾ nine into four thirty six കാർഡ്സാണ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അത് നിങ്ങൾ ഫാമിലി മെമ്പേഴ്സ്, നിങ്ങൾ കൂടെ ഗെയിം കളിക്കുന്ന ഫാമിലി മെമ്പേഴ്സിന് ഈക്വലായിട്ടോ എത്ര ആൾക്കാരോ ഉള്ളതെന്ന് വെച്ചാൽ അതുപോലെ ഷെയർ ചെയ്ത് ഷഫിൾ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഷെയർ ചെയ്തിട്ട് ഓരോരോ ആൾക്കാർക്കും കിട്ടിയ കാർഡ്സിൻ്റെ എണ്ണം, ഓരോ ഇപ്പോൾ തൗസൻഡ് കാർഡ് ഒരാൾക്ക് കിട്ടിയ തൗസൻഡ് കാർഡിൻ്റെ എണ്ണം അവിടെ കൊടുത്തു, രണ്ടെണ്ണം കിട്ടി. ഒരാൾക്ക് കിട്ടിയ ഹൺഡ്രഡ് കാർഡ് ഒന്നാണ്, അത് എഴുതി. ഒരാൾക്ക് കിട്ടിയ ടെന്നിൻ്റെ കാർഡ് സീറോ ആണ്, അത് എഴുതി. ഒരാൾക്ക് കിട്ടിയ വണ്ണിൻ്റെ കാർഡ് വൺ ആണ്. അപ്പോൾ അയാൾക്ക് കിട്ടിയ പോയിൻറ്റ് ടു തൗസൻഡ് കിട്ടി, വൺ ഹൺഡ്രഡ് കിട്ടി, സീറോ ടെന്ന് കിട്ടി, വൺ വണ്ണും കിട്ടി. അപ്പോൾ ടു തൗസൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു തൗസൻഡായി, വൺ ഹൺഡ്രഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് കിട്ടി. അപ്പോൾ സീറോ ടെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെന്നിൻ്റെ പ്ലേസിൽ സീറോ വരും. അപ്പോൾ വൺ വൺസും.
അപ്പോൾ നമുക്ക് ടോട്ടൽ ആ നമ്പർ എന്ത് കിട്ടും? Two thousand one hundred and one എന്ന് കിട്ടും. അതുപോലെ നിങ്ങൾ ഷഫിൾ ചെയ്ത് കൊടുത്തപ്പോൾ ഓരോരാൾക്കും കിട്ടിയ തൗസൻഡ് തൗസൻഡിൻ്റെ കാർഡ് എത്ര എണ്ണമുണ്ട്, ഹൺഡ്രഡിൻ്റെ കാർഡ് എത്ര എണ്ണമുണ്ട്, ടെന്നിൻ്റെ കാർഡ് എത്ര എണ്ണമുണ്ട്, വണ്ണിൻ്റെ കാർഡ് എത്ര എണ്ണമുണ്ട് നോക്കിയിട്ട് ഓരോരോ ആൾക്കാരെയും പോയിൻറ്റ്സ് എത്രയാണെന്ന് കണ്ടുപിടിക്കുക. Who got the highest points? അപ്പോൾ അതിലേറ്റവും കൂടുതൽ പോയിൻ്റ് കിട്ടിയ ആളുടെ പേര് എഴുതുക. How many points, എത്രയാണ് അവർക്ക് കിട്ടിയ പോയിൻ്റ് എന്ന് എഴുതുക. Write the points from the largest to smallest. അപ്പോൾ ആ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഇതെന്ത് ചെയ്യുക, പോയിൻറ്റ്സ് എന്ത് ചെയ്യുക, smallest sorry largest to smallest എന്നുള്ള രീതിയിൽ അറേഞ്ച് ചെയ്ത് എഴുതുക. ഓക്കെ, ഇനി നെക്സ്റ്റ് ആക്ടിവിറ്റി കാർഡ്. അവിടെ കുറേ ബേഡ്സിനെ കാണുന്നുണ്ട്. ആ ബേഡ്സിൻ്റെ കയ്യിലൊക്കെ ഓരോ നമ്പേഴ്സും കാണുന്നുണ്ട്. അപ്പോൾ ആ നമ്പേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, വേർഡ്സിൽ എഴുതണം. അപ്പം വേർഡ്സിൽ തന്നിട്ടുള്ളത് നിങ്ങൾ ഫിഗേഴ്സിൽ എഴുതണം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തതിൽ ഫിഗേഴ്സും തന്നിട്ടുണ്ട്, വേർഡ്സും തന്നിട്ടുണ്ട്. ഫോർ ഫൈവ് സിക്സ് സെവൻ എന്നാണ് ഒന്നാമത്തെ ബേർഡിൻ്റെ കയ്യിലുള്ള ഫിഗേഴ്സ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഫിഗേഴ്സിനെ നിങ്ങൾ വേർഡ്സിൽ എഴുതുമ്പം four thousand five hundred and sixty seven എന്നെഴുതും. അതുപോലെ അടുത്ത ബേർഡിൻ്റെ കയ്യിലുള്ള number seven six zero three എന്നാണ്. അപ്പോൾ ആ നമ്പറിനെ നിങ്ങൾ എങ്ങനെ വേർഡ്സിൽ എഴുതുമെന്ന് എഴുതുക. അതുപോലെ അടുത്ത ബേർഡിൻ്റെ കയ്യിലുള്ള number five zero zero one ആണ്. അപ്പോൾ ആ നമ്പർ നിങ്ങൾ എങ്ങനെയാണ് വേർഡ്സിൽ എഴുതുക എന്ന് എഴുതാം. ഇനി നെക്സ്റ്റിലെ നെക്സ്റ്റ് ബേർഡിൻ്റെ കയ്യിൽ എന്തുണ്ട്, ഒരു കാർഡുണ്ട്. പക്ഷേ അതിലെ നമ്പർ ഏതാണെന്ന് അവിടെ കൊടുത്തിട്ടില്ല. നിങ്ങൾ ആ നമ്പറാണ് എഴുതേണ്ടത്. ആ number one thousand and one എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വൺ തൗസൻഡ് ആൻഡ് വൺ എന്നുള്ള നമ്പർ എങ്ങനെയാണ് ഫിഗേഴ്സിൽ എഴുതുകയെന്ന് നിങ്ങൾ ആ ബേർഡ്സിൻ്റെ കാർഡിൽ എഴുതി കൊടുക്കുക. അടുത്തതുപോലെ അടുത്തതും അതുപോലെ തന്നെ six thousand five hundred six thousand five ഹൺഡ്രഡിന് എങ്ങനെയാണ് എഴുതുകയെന്ന് ആ ബേർഡിൻ്റെ കാർഡിൽ നിങ്ങൾ എഴുതി കൊടുക്കുക. അതുപോലെ ബാക്കിയും കംപ്ലീറ്റ് ചെയ്യുക. ഇനി ആക്ടിവിറ്റി കാർഡ് ഫോറിൽ കംപ്ലീറ്റ് the pattern. അപ്പോൾ അവിടെ ഒരു പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. Okay, one thousand and six, one thousand and seven, one thousand and eight, അങ്ങനെ ആ പാറ്റേൺ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ഏതോ ഒരു രീതിയിലാണ് ആ പാറ്റേൺ ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഫോം ചെയ്തിരിക്കുന്ന മെത്തേഡ് എന്താണെന്ന് നിങ്ങൾ ആ ബോക്സിൽ എഴുതണം. ഓക്കെ, അപ്പോൾ ആയിരത്തി ആറ്, ആയിരത്തി ഏഴ്, ആയിരത്തി എട്ട്, ബാക്കി ആ പാറ്റേൺ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, ആ കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ യൂസ് ചെയ്ത മെത്തേഡും കൂടി ആ ബോക്സിൽ എഴുതാം. ഇനി next three thousand one hundred and forty eight, three thousand two hundred and forty eight, three thousand three hundred and forty eight, മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട്, മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്, മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട്. അങ്ങനെയാണ് ബാക്കി പാറ്റേൺ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ആ പാറ്റേൺ എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്തത് എന്നുള്ളത് അതിൻ്റെ മെത്തേഡ് അതിൻ്റെ താഴത്തെ ബോക്സിൽ നിങ്ങൾ എഴുതുക. അടുത്തത് two thousand three hundred and forty five, three thousand three hundred and forty five, four thousand three hundred and forty five etcetera. അപ്പോൾ ബാക്കി നിങ്ങൾ എന്ത് ചെയ്യണം? ഫില്ല് ചെയ്യണം. അതിന് യൂസ് ചെയ്ത മെത്തേഡ് അതിൻ്റെ താഴത്തെ ബോക്സിൽ എഴുതാം. അതുപോലെ തന്നെയാണ് അടുത്ത പാറ്റേൺ കംപ്ലീറ്റ് ആക്കുക. അതിന് നിങ്ങൾ യൂസ് ചെയ്ത മെത്തേഡ് എന്താണെന്ന് എഴുതുക. ഇനി ആക്ടിവിറ്റി കാർഡ് ഫൈവിലേക്ക് കടക്കാം. Okay, make numbers, make four digit numbers using the digits one two three four. Don't repeat the digits. അപ്പം നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറയുന്ന നമ്പേഴ്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഫോർ ഡിജിറ്റ് നമ്പേഴ്സ് ഉണ്ടാക്കണം. അപ്പോൾ ഈ നിങ്ങൾ ഉണ്ടാക്കുന്ന ഫോർ ഡിജിറ്റ് നമ്പറിൻ്റെ ഡിജിറ്റ്സ് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. അഥവാ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറയുന്ന ഡിജിറ്റ്സ് എടുത്തിട്ടാണ് നിങ്ങൾ നമ്പർ ഉണ്ടാക്കേണ്ടത്. അതിൽ ഒരു നമ്പറും ആവർത്തിച്ച് വരാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ ഫോർ ഡിജിറ്റ് നമ്പേഴ്സ് ഉണ്ടാക്കിയിട്ട് താഴെയുള്ള ബോക്സിൽ എഴുതുക വേണ്ടത്. Find the sum of the digits of the formed numbers. അപ്പോൾ ഫോ നിങ്ങൾ ഫോം ചെയ്ത നമ്പേഴ്സിൻ്റെ സം ഓഫ് ഡിജിറ്റ്സ് കണ്ടുപിടിക്കണം. നിങ്ങൾ ഫോം ചെയ്തിരിക്കുന്ന ഓരോ നമ്പറിൻ്റെയും സം ഓഫ് the digits, ഓരോ നമ്പറിൻ്റെയും ഡിജിറ്റ്സ് തമ്മിൽ കൂട്ടിയിട്ട് അതിൻ്റെ സമ്മ് ആ താഴെയുള്ള ബോക്സിൽ എഴുതുക. അഥവാ നിങ്ങളിപ്പോൾ ഫസ്റ്റ് നമ്പർ ഉണ്ടാക്കിയത് one thousand two hundred and thirty four എന്ന് പറയുന്ന നമ്പർ ആണെങ്കിൽ അതിലെ വണ്ണ് ടു ത്രീ ഫോർ എന്ന് പറയുന്ന നമ്പേഴ്സ് നാലും ആഡ് ചെയ്തിട്ടില്ല നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം എത്രയാണെന്ന് ആ താഴെയുള്ള ബോക്സിൽ എഴുതുക. ഓരോന്നും അതിൻ്റെ താഴെയുള്ള ബോക്സിൽ എഴുതുക. ഇനി നിങ്ങൾക്ക് ആ കൂട്ടിക്കിട്ടിയ ഉത്തരത്തിനെല്ലാം ഒരു പ്രത്യേകത ഉണ്ടാവും. ആ പ്രത്യേകത എന്താണെന്നാണ് പെക്യുലാരിറ്റി ഓഫ് the some. ആ നിങ്ങൾ കൂട്ടി കണ്ടുപിടിച്ച ഉത്തരത്തിന് എല്ലാം ഒരു പ്രത്യേകത ഉണ്ടാവും. അപ്പോൾ ആ പ്രത്യേകത എന്താണെന്നാണ് അടുത്ത ബോക്സിൽ എഴുതേണ്ടത്.
ഇനി next, can you find out four digit numbers of which the sum is another number like this? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതുപോലെ മറ്റൊരു ഫോർ ഡിജിറ്റ് നമ്പർ കണ്ടുപിടിക്കണം. നിങ്ങൾ ഈ കണ്ടുപിടിച്ച സമ്മിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു, അതുപോലെ ആ രീതിയിൽ നിങ്ങൾ മറ്റൊരു നമ്പർ കണ്ടെത്തണം എന്നാണ് പറയുന്നത്. What is the sum of the largest four digit number in which the digits are not repeated? What is the sum of the largest four digit number in which the digits are not repeated? അപ്പോൾ ഡിജിറ്റ്സ് റിപ്പീറ്റ് ചെയ്യാതെയുള്ള ഏറ്റവും വലിയ നാലക്ക സംഖ്യയുടെ ഡിജിറ്റ് സം എത്രയാണെന്ന് കണ്ടെത്തണം. ആ ഡിജിറ്റ്സൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന ആൻസർ എത്രയാണെന്ന് കണ്ടെത്തണം. ഡിജിറ്റ്സ് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. എന്തായിരിക്കണം? ഫോർ ഡിജിറ്റ് നമ്പറും ആയിരിക്കണം. ഫോർ ഡിജിറ്റ് നമ്പറിലെ ഡിജിറ്റ്സ് റിപ്പീറ്റ് ചെയ്യാതെ കിട്ടുന്ന ഏറ്റവും വലിയ നമ്പറിലെ ഡിജിറ്റ് സമ്മാണ് കണ്ടെത്തേണ്ടത്. ആ നമ്പറിൻ്റെ എല്ലാ ഡിജിറ്റ്സും കൂട്ടി കിട്ടുന്ന ആൻസർ അത് എത്രയാണെന്ന് കണ്ടെത്തണം. ഇനി നെക്സ്റ്റ് ആക്ടിവിറ്റി കാർഡിലേക്ക് കടക്കാം. Match the following. അപ്പോൾ ടു തൗസൻഡ് കൊടുത്തിട്ടുണ്ട്, ഒരു ട്വൻറ്റി ഫൈവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പറുള്ള ബോക്സിലെ നമ്പേഴ്സ് തൊട്ടടുത്തുള്ള ബോക്സിലെ നമ്പേഴ്സുമായിട്ട് മാച്ച് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ടു തൗസൻഡും ട്വൻറ്റി ഫൈവും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പുറത്തെ സൈഡിൽ റൈറ്റ് സൈഡിലുള്ള ബോക്സിൽ ഏതാണ് കിട്ടുക അതിന് നേരെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ലൈൻ വരച്ചു കൊടുത്താൽ മതി. ഇനി one thousand nine hundred and ninety നയനും വണ്ണും ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊട്ടടുത്ത റൈറ്റ് സൈഡിലുള്ള ബോക്സിൽ ഏത് നമ്പറാണ് കിട്ടുക എന്ന് വെച്ചാൽ അതിൻ്റെ നേരെ നിങ്ങൾ ലൈൻ വരച്ചു കൊടുക്കുക. ഇനി തൗസൻഡും സെവൻ ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റി ഫൈവും ചേർന്ന് കഴിഞ്ഞാൽ ഏതാ കിട്ടുക എന്ന് വെച്ചാൽ അതിൻ്റെ നേരെ ഇവിടെ നിങ്ങൾ റൈറ്റ് സൈഡിലുള്ള ബോക്സിൽ ഏതാ ആൻസർ കിട്ടുക എന്ന് വെച്ചാൽ അത് വരച്ചു കൊടുക്കുക, ലൈൻ വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റും ചെയ്യുക. ഇനി സർക്കിൾ the largest number എന്ത് ചെയ്യണം? താഴെ കൊടുത്തിരിക്കുന്നതിൽ അപ്പോൾ ഓരോ സെറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് സെറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും വലിയ നമ്പർ കണ്ടെത്തിയിട്ട് അതിനെ സർക്കിൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സെറ്റ് നോക്കാം. ആദ്യത്തെ സെറ്റിലുള്ള numbers eight hundred and seventy six, nine hundred and sixteen, seven hundred and eighty nine, six hundred and ninety seven. ഇതിൽ ഏറ്റവും വലിയ നമ്പർ ഏതാണെന്ന് വെച്ചാൽ അത് റൗണ്ട് ചെയ്യുക. അതുപോലെ അടുത്തത് three hundred and thirty three, three hundred and forty five, three hundred and fifty four, three hundred. ഇതിൽ ഏറ്റവും വലിയ നമ്പർ ഏതാണെന്ന് കണ്ടെത്തുക, അത് റൗണ്ട് ചെയ്യുക. അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്പേഴ്സും നോക്കുക. അതിൽ ഏറ്റവും വലിയ നമ്പർ ഏതാണ് ഓരോ സെറ്റിലെയും ചെക്ക് ചെയ്തിട്ട് ഏറ്റവും വലിയ നമ്പർ ഏതാണെന്ന് കണ്ടെത്തിയിട്ട് അത് റൗണ്ട് ചെയ്യുക.
ഇനി നെക്സ്റ്റ് ആക്ടിവിറ്റി കാർഡ് ചെക്ക് ചെയ്യുക. ഇത് നമ്മൾ സെക്കൻഡ് ചാപ്റ്ററായ വീൽ ഓഫ് ടൈമുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ആക്ടിവിറ്റിയാണ്. അപ്പോൾ look at the calendar. അപ്പോൾ നവംബർ ടു തൗസൻഡ് ട്വൻറ്റി, രണ്ടായിരത്തി ഇരുപത് നവംബർ മാസത്തിലൊരു കലണ്ടറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. Okay, write the name of the month. അപ്പോൾ ഈ കലണ്ടറിലെ നെയിം എഴുതുക, ഏത് മന്താണെന്ന് എഴുതുക, ഏത് മന്തിൻ്റെ കലണ്ടറാണെന്ന് എഴുതുക. How many days are there in November? നവംബറിൽ എത്ര ഡേയ്സ് ഉണ്ടെന്ന് എഴുതുക. When is the Children's Day? എപ്പോഴാണ് ചിൽഡ്രൻസ് ഡേ വരുന്നതെന്ന് എഴുതുക. ഏത് ദിവസമാണ് ചിൽഡ്രൻസ് ഡേ? അപ്പോൾ next question, write the date of Children's Day of two thousand twenty using day, month, year format. അപ്പം day bar month bar year എന്നുള്ള ഫോർമാറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ചിൽഡ്രൻസ് ഡേ വരുന്ന ഡേറ്റ് ഏതാണെന്ന് എഴുതണം. Which day is December first? അപ്പോൾ ഡിസംബർ ഫസ്റ്റ് വരിക ഏത് ദിവസമായിരിക്കും എന്നും കൂടെ എഴുതുക. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് കാർഡിലേക്ക് കടക്കാം. Activity card eight, prepare calendar. Two thousand twenty one February twenty six is Friday. Prepare the calendar of two thousand twenty first March. അപ്പോൾ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചിൻ്റെ കലണ്ടർ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തി ആറ് ഒരു ഫ്രൈഡേ ആണെന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടെത്താൻ പറ്റും? മാർച്ച് ഫസ്റ്റ് ഏത് ദിവസമാണ് വരിക എന്ന് കണ്ടെത്താൻ പറ്റും. അതിലൂടെ നിങ്ങൾക്ക് ഈ മാർച്ച് മാസത്തെ കലണ്ടർ കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾ ഈ മാർച്ച് മാസത്തെ കലണ്ടർ പ്രിപ്പയർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ക്ലൂ തന്നിട്ടുണ്ട്, ഫെബ്രുവരി ഇരുപത്തിയാറ് ഫ്രൈഡേ ആണെന്ന് തന്നിട്ടുണ്ട്. എന്നിട്ടാണ് നിങ്ങളോട് പറയുന്നത് മാർച്ച് മാസം കംപ്ലീറ്റ് ചെയ്യണം. ചെയ്യുമല്ലോ. ഇനി മേക്ക് എ ടോയ് ക്ലോക്ക്, ഒരു ടോയ് ക്ലോക്ക് ഉണ്ടാക്കണം. Make a toy clock, mark the time nine hours thirty minutes and show it to your friends and family. Draw the picture of a clock and mark the time. നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ടോയ് ക്ലോക്ക് ഉണ്ടാക്കിയിട്ട് അതിൽ nine thirty time nine thirty ആക്കിയിട്ട് നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക. കൂടാതെ നിങ്ങൾ അതിൻ്റെ ഫോട്ടോ എന്ത് ചെയ്യുക, അതിൻ്റെ പിക്ചർ എന്ത് ചെയ്യുക, താഴെയുള്ള ബോക്സിൽ വരച്ചിട്ട് അതേ ടൈം മാർക്ക് ചെയ്യണം. ഓക്കെ, അത്രയാണ് ആക്ടിവിറ്റി കാർഡ് എയ്റ്റിൽ ചെയ്യാനുള്ളത്. ഇനി ആക്ടിവിറ്റി കാർഡ് നയനിൽ നോക്കാം.
Rewrite. Given below is the time schedule of Bangalore Express which start from Kanyakumari to Bangalore city. Rewrite the time as A M P M. Okay, അപ്പോൾ ബാംഗ്ലൂർ സിറ്റിയിലേക്ക് കന്യാകുമാരിയിൽ നിന്ന് ബാംഗ്ലൂർ സിറ്റിയിലേക്ക് പോകുന്ന ബാംഗ്ലൂർ എക്സ്പ്രസിൻ്റെ അറൈവൽ ടൈമാണ് എന്ത് കൊടുത്തിട്ടുള്ളത്? അറൈവൽ ടൈമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഓരോ സ്ഥലത്തും എത്തുന്ന, ഓരോ സ്റ്റേഷനിലും എത്തുന്ന അറൈവൽ ടൈമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? ആ ടൈം മാറ്റിയിട്ട് ഇപ്പോൾ ടെൻ തേർട്ടി എന്ന് പറയുന്ന time ten thirty A M ആണെന്ന് കിട്ടി. അതുപോലെ ട്വൽവ് തേർട്ടി എന്ന് പറയുന്നത് ട്വൽവ് ട്വൽവ് ഫോർട്ടി എന്ന് പറയുന്നത് ട്വൽവ് ഫോർട്ടി എ എം ആണോ പറയുക, പി എം ആണോ പറയുക എന്ന് എഴുതാം. അതുപോലെ ഫോർട്ടീൻ എന്ന് പറയുന്ന ടൈം ഒരു എക്സാമ്പിൾ പറയാം. ഫോർട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ട്വൽവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൺ ഓ ക്ലോക്ക് എന്നാണ് പറയുക അല്ലേ? അപ്പോൾ തേർട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൽവ് കഴിഞ്ഞാൽ തേർട്ടീൻ എന്ന് പറഞ്ഞാൽ വൺ ഓ ക്ലോക്ക് ആണ്. അപ്പോൾ ഫോർട്ടീൻ എന്ന് പറഞ്ഞാൽ ഏത് ടൈമാണ് വരിക? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അത് ടു ഓ ക്ലോക്ക് ആണെങ്കിൽ ടു എ എം ആയിരിക്കോ പി എം ആയിരിക്കോ, ആ രീതിയിൽ നിങ്ങൾ ആ ബോക്സ് കംപ്ലീറ്റ് ചെയ്യണം. Okay, time of the journey from Kollam to Palakkad. അപ്പോൾ കൊല്ലത്തിൽ നിന്ന് പാലക്കാട് എത്താൻ എടുക്കുന്ന ടൈം എത്ര സമയം എടുക്കും എന്നുള്ളതാണ് ചോദ്യം. കൊല്ലത്തുനിന്ന് പാലക്കാടേക്ക് എത്താൻ എത്ര ടൈം എടുക്കും? Time of the journey from Ernakulam to Salem. അപ്പം എറണാകുളത്ത് നിന്ന് സേലത്തേക്ക് എത്താൻ എത്ര ടൈം എടുക്കുമെന്ന് എഴുതാം. Time of the journey from Palakka Palakkad to Bangalore city. Palakkad നിന്ന് ബാംഗ്ലൂർ സിറ്റിയിലേക്കുള്ള ജേണിക്ക് എടുക്കുന്ന ടൈം എത്രയാണെന്ന് എഴുതുക. Total time of journey from Kanyakumari to Bangalore city. അപ്പോൾ കന്യാകുമാരിയിൽ നിന്ന് ബാംഗ്ലൂർ സിറ്റിയിലേക്ക് എത്താൻ എടുക്കുന്ന ടോട്ടൽ ടൈം എത്രയാണെന്ന് കണ്ടുപിടിച്ചിട്ട് അതുപോലെ എഴുതാം. Okay, next activity card O N V Kurup. Okay, ഒരു ടൈം ലൈനാണ് നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒ എൻ വി കുറുപ്പിൻ്റെ time line time line related to O N V കുറുപ്പാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ടൈം ലൈന് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, ഓരോ വർഷവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷത്തിലും എന്താണ് നടന്നത്, എന്താണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് കിട്ടിയത്, എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിന് നേരെ നിങ്ങൾ ഓരോ വർഷത്തിനും നേരെ രണ്ടായിരത്തി പതിനൊന്നിൽ പത്മവിഭൂഷൺ കിട്ടിയത് അത് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് കോളേജ് ലെക്ചററായി അതും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് ഒ എൻ വി ബോൺ അതും കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നിങ്ങൾ ഇതുപോലെ അത് വായിച്ചിട്ട് ആ ടൈം ലൈൻ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, ഇനി next activity card eleven, complete the following. In connection with COVID nineteen there are guidelines to open shops and markets, hotels and banks in various places. Some of the guidelines are given below. Draw hands of the clock and complete the table. അപ്പം നിങ്ങൾക്കറിയാം കോവിഡ് ഗൈഡ് ലൈൻസ് വെച്ച് ഷോപ്സ് ആൻഡ് മാർക്കറ്റ് ഏഴ് മണി മുതൽ അഞ്ച് മണി വരെയാണ് ഉള്ളത്. അപ്പോൾ ഓപ്പണിംഗ് ടൈം ഏഴ് മണിയും ക്ലോസിംഗ് ടൈം അഞ്ച് മണിയുമാണ്. അപ്പോൾ ആ ഏഴ് മണി എന്നുള്ളത് എന്ത് ചെയ്യണം? നിങ്ങൾ ആ ക്ലോക്കിൽ അതിൻ്റെ സൂചി ഏഴ് മണി എന്ന് പറയുമ്പം ചെറിയ സൂചി എവിടെ വരും, വലിയ സൂചി എവിടെ വരും നോക്കിയിട്ട് ആ ക്ലോക്കിലെ സൂചി നിങ്ങൾ വരക്കണം. അഥവാ മിനിറ്റ് ഹാൻഡും അവർ ഹാൻഡും നിങ്ങൾ എന്ത് ചെയ്യണം? ആ ക്ലോക്കിൽ വരക്കണം. ഏഴ് മണി എത്രയാ, ഏഴ് മണിയാകുമ്പോൾ മിനിറ്റ് ഹാൻഡ് എവിടെയായിരിക്കും, അവർ ഹാൻഡ് എവിടെയായിരിക്കും എന്ന് വരക്കുക. അതുപോലെ അഞ്ച് മണിയാകുമ്പോൾ മിനിറ്റ് ഹാൻഡ് എവിടെയായിരിക്കും, അവർ ഹാൻഡ് എവിടെയായിരിക്കും എന്ന് വരക്കുക. ഇനി ഏഴ് മണി എ എം മുതൽ അഞ്ച് മണി പി എം വരെയാണ് പണിയെടുക്കുന്നതെങ്കിൽ വർക്കിംഗ് അവേഴ്സ് എത്രയായിരിക്കും എന്ന് എഴുതുക. ഓക്കെ, എത്ര മണിക്കൂറാണ് ആ ഷോപ്പ് ഷോപ്പിൻ്റെ വർക്കിംഗ് അവേഴ്സ് എന്ന് എഴുതാം റൈറ്റ് സൈഡിലെ ബോക്സിൽ. അതുപോലെ ഹോട്ടൽ സെവൻ തേർട്ടി മോർണിംഗ് മുതൽ എയ്റ്റ് ഫിഫ്റ്റീൻ നൈറ്റ് വരെയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ക്ലോക്കിൽ അതുപോലെ അവർ ഹാൻഡും മിനിറ്റ് ഹാൻഡും മിനിറ്റ് ഹാൻഡും എവിടെയായിരിക്കും എന്ന് എഴുതുക. അതുപോലെ ആ ഹോട്ടലിൻ്റെ വർക്കിംഗ് അവേഴ്സ് എത്രയാണെന്ന് കണ്ടുപിടിച്ചിട്ട് എഴുതാം. ഇനി ബാങ്ക് ടെൻ ടു ടു ആണ്, morning ten to two. Okay, അപ്പോൾ എത്രയാണ് വർക്കിംഗ് അവേഴ്സ് കണ്ടുപിടിച്ചിട്ട് എഴുതാം. ഓക്കെ, ഇനി activity card twelve, tell me the time. Look at the following clock and write the time. Clock നോക്കിയിട്ട് ആ ക്ലോക്കിൽ എത്ര ടൈമാണ്, എത്ര അവറായി, എത്ര മിനിറ്റായി, എത്ര സെക്കൻഡായി എന്ന് എഴുതണം. അതുപോലെ രണ്ടാമത്തെ ക്ലോക്ക് ഡിജിറ്റൽ ക്ലോക്കാണ്, അതിൽ എത്ര അവർ, എത്ര മിനിറ്റ്, എത്ര സെക്കൻഡ് എന്ന് എഴുതാം. മൂന്നാമത്തത് അതുപോലെ ടൈം കൊടുത്തിട്ടുണ്ട്, അവർ, മിനിറ്റ്, സെക്കൻഡ് കണ്ടുപിടിച്ച് എഴുതുക. അതുപോലെ നാലാമത്തേലും ടൈം കൊടുത്തിട്ടുണ്ട്, എത്ര അവറായി, എത്ര മിനിറ്റായി, എത്ര സെക്കൻഡായി എന്ന് കണ്ടുപിടിച്ച് എഴുതണം. ഓക്കെ, ഇനി activity card thirteen, joining thousands. Activity കാർഡിൽ മൂന്നാമത്തെ യൂണിറ്റാണ് ആക്ടിവിറ്റി കാർഡ് തേർട്ടീനിൽ മൂന്നാമത്തെ യൂണിറ്റാണ് joining thousands. Okay, three hundred plus one hundred and fifty five plus two hundred. Which order is better when we calculate these numbers in head? അപ്പോൾ നിങ്ങൾ പെന്ന് പേപ്പറൊന്നും യൂസ് ചെയ്യാതെ നിങ്ങളെ മൈൻഡിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ ഏതൊക്കെ നമ്പറാണ് ഏതൊക്കെ നമ്പറാണ് ആദ്യം കൂട്ടാൻ യൂസ് ചെയ്യുക എന്നുള്ളത് ആ ഓർഡർ അനുസരിച്ച് നിങ്ങൾ എഴുതണം. ആ ബോക്സിൽ എഴുതുക. Calculate in head. ഇപ്പോൾ പെന്നും പേപ്പറൊന്നും യൂസ് ചെയ്യാണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ആൻസർ എത്രയാണെന്ന് അവിടെ എഴുതുക. If the numbers are one hundred and twenty five, two hundred and fifty, three hundred and fifty, then calculate in head. അപ്പോൾ എന്ത് ചെയ്യുക, എങ്ങനെയാണ് നിങ്ങൾ ഏത് ഓർഡറിലാണ് അതിനെ കൂട്ടുക എന്ന് വെച്ചാൽ ആ ഓർഡർ വൈസ് അത് എഴുതുക. അതിനുശേഷം പെന്നും പേപ്പറൊന്നും ഇല്ലാതെ നിങ്ങളെ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ആൻസർ എഴുതുക. ഓക്കെ, അടുത്തത് കുറച്ച് നമ്പേഴ്സ് ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Three thousand five hundred, two thousand one hundred and seventy, one thousand seven hundred and fifty etcetera. അപ്പോൾ find the sum of the numbers in box. How can we calculate those in head? Let us pair and add the easy numbers and add the paired numbers and find the sum. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ആ നമ്പേഴ്സ് എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം. ആ ബോക്സിലുള്ള നമ്പേഴ്സൊക്കെ ആഡ് ചെയ്യണം. അപ്പോൾ ഏതൊക്കെ നമ്പേഴ്സാണ് നിങ്ങൾക്ക് കൂട്ടാൻ എളുപ്പം എന്ന് വെച്ചാൽ ആ നമ്പേഴ്സിനെ പെയറാക്കി പെയറാക്കി ആഡ് ചെയ്യുക. എന്നിട്ട് അവസാനം ആ നിങ്ങൾ കൂട്ടിക്കിട്ടിയ ആൻസേഴ്സ് തമ്മിൽ ആഡ് ചെയ്തിട്ട് ഫൈനൽ ആൻസർ ഏറ്റവും റൈറ്റ് സൈഡിലുള്ള ബോക്സിൽ എഴുതുക. ഓക്കെ ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആഡ് ചെയ്യാൻ എളുപ്പം ഇപ്പം തൗസൻഡും ഫോർ തൗസൻഡും അത് ഒരുമിച്ച് ആഡ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ തൗസൻഡും ഫോർ തൗസൻഡും ആഡ് ചെയ്ത് അവിടെ ഫൈവ് തൗസൻഡ് കിട്ടി, ആ ബോക്സിൽ എഴുതി. അടുത്തത് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ ഏതാ എളുപ്പം എന്ന് വെച്ചാൽ ആ രണ്ട് നമ്പറും എഴുതി കൂട്ടി അടുത്ത ബോക്സിൽ എഴുതി. അങ്ങനെ എല്ലാ ബോക്സും കൂടെ കൂട്ടിയിട്ട് ഫൈനൽ ആൻസർ ഏറ്റവും റൈറ്റ് സൈഡിലുള്ള ബോക്സിൽ എഴുതുക. ഇനി നമുക്ക് ടോട്ടലി തേർട്ടി സെവൻ കാർഡ്സ് ഉണ്ട്. ബാക്കി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം.